Sir.
താനൊന്ന് തിരിച്ചു വന്നേ.
Sir.
ഐജിയുടെ വൈഫും മക്കളൊക്കെ 2 ദിവസത്തെ വിസിറ്റിന് വന്നിട്ടുണ്ട്. അവർക്ക് എവിടെയൊക്കെയാ പോകേണ്ടതെന്ന് അന്വേഷിച്ചിട്ട് കൂടെ പോകണം. സ്ഥലം അറിയാത്തവരാ.
The collection of artifacts was so huge that during the reign of Ayilyam Tirunal, it was reconstructed to this present form. The intention was to provide a platform for exhibiting works of local and international artists and also to promote.
Sorry, I was in a meeting.
Okay.
Myself, Divakara Menon, Museum manager.
Hello.
IG sir hasn't come?
No, Baba. I have a very busy husband.
Oh.
He has sent someone to escort us and escaped.
Okay. Please let me know if you need anything.
Sure.
Enjoy yourself.
Excuse me, toilet कहाँ है?
It's over there, ma'am. Corridor and left side.
Okay.
Namaste, ma'am.
Namaste.
Okay, ma'am. What I was telling was to promote an appreciation for fine arts and crafts.
It's there, on the left side.
Q? Why can't you take him, huh?
You go with him.
P12 SI answering, sir.
നമ്മുടെ ഒറീസ ചീഫ് ജസ്റ്റിസ് 5 മണിക്ക് എത്തുന്നുണ്ട്. എസ്കോട്ട് പോകണം.
സർ, ഡ്രൈവർ ഉച്ച ഒരു പെർമിഷൻ ആണ് സർ. വണ്ടി ഓടിക്കാൻ ആളില്ല സർ.
അതെന്താ തനിക്ക് ഡ്രൈവിംഗ് അറിയില്ലേ? ഡ്രൈവറിലേക്ക് താൻ ഓടിക്കണം. അങ്ങനെ ഒരു റൂളുണ്ടെന്ന് എനിക്ക് അറിയാൻ പാടില്ലേ? അതോ അതിന് ഞാൻ പ്രത്യേകം ഓർഡർ എഴുതി തരണോ സാറിന്? എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് എവിടെയൊക്കെയാണ് മീറ്റിംഗ് അവിടെയൊക്കെ പോയി ഡിന്നറിന് ശേഷം അദ്ദേഹം തിരിച്ച് ടിബിയിൽ എത്തുന്നവരെ കൂടെ ഉണ്ടാവണം. എത്ര ലേറ്റ് ആയാലും. ഡ്രൈവ് ചെയ്യാൻ അയാൾക്ക് നാണക്കേട്. ഫുൾ പറയുന്നത് അനുസരിക്കാന്നുള്ളതാണ് തന്റെ ജോലി. മനസ്സിലായോ? Answer me. B12 കേൾക്കുന്നുണ്ടോ? B12, answer me.
Kerala സംസ്ഥാന പോലീസ് മേധാവി മുൻപാകെ Thiruvananthapuram Maranalloor police station sub inspector Aravind Karunakaran ഉചിതമാർഗിന് സമർപ്പിക്കുന്ന അപേക്ഷ. സർ, എനിക്ക് വ്യക്തിപരവും കുടുംബപരമായി ഒഴിച്ചുകൂടാനാവാത്ത ചില അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കുന്നതിലേക്കായി 4/10/2017 മുതൽ 5 വർഷ കാലയളവിലേക്ക് ശമ്പളരഹിത അവധി അനുവദിച്ചു തരുന്നതിലേക്കായി മേൽ നടപടിക്ക് അയച്ചപേക്ഷിച്ചുകൊള്ളുന്നു.
Hey, Ashish. Over there. Okay. Arvind, क्या यार, कहाँ कहाँ ढूंढना पड़ता है तुम्हें? I told you ना, it's the last day of sale.
Coming.
And listen, there's also this lovely sofa set on sale. Should we check it out?
നല്ല കാര്യം. എൻ്റെ അക്കൗണ്ടിൽ ഇനി ഒരു 6,000 കാണും ആകെ.
Let me see. Okay, I'll use my credit card, but it's on both of us, okay?
Okay.
Malu അല്ലേ? A little left. Little more. Yeah, perfect.
That'll give us more space.
Okay. Thank you. ആഹാ, എങ്ങനുണ്ട്?
കൊള്ളാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നമുക്കൊരു സോഫ സെറ്റിന് കുറവുണ്ടെന്ന്.
ശരിയാ. I would never have thought of that. Genius. Coffee?
വേണം. By the way, moot court next month ആണെന്നാ സീതാറാം സാർ പറഞ്ഞത്. ഞാനും ഫിറോസും ആയിരിക്കും മിക്കവാറും.
He's always partial towards you.
അല്ലാതെ മിടുക്കുണ്ടായിട്ടല്ല.
Come on, Arvind.
I'm not ready, Diya.
Okay. I can understand that about others, but മാളുവിനെ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്തിനാ?
അവളും ആ പാസ്റ്റിന് റിമൈൻഡറാണ്. I don't want go there. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് മൂവ് ഓൺ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക.
2 years, Aravind.
തൽക്കാലം എനിക്ക് ഈ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് മതി ഇനി ബാക്കിയെല്ലാം. You have a problem?
I do have a problem.
കട്ടിയല്ലേ കൊച്ചച്ച?
എടി.
എന്റെ കല്യാണ കൊച്ചച്ച.
ഏ, നിന്റെയോ?
ഓ, ഞെട്ടുന്ന കേട്ടാ തോന്നും ഞാൻ ഒളിച്ചോടിന്നാ പറഞ്ഞതെന്ന്.
ആരടി ആദഭാഗ്യൻ?
പറയാം, പക്ഷെ നേരിട്ട്. ഒക്ടോബർ 2 റിംഗ് എക്സ്ചേഞ്ച്, നവംബർ 4 കല്യാണം. കൊച്ചച്ചൻ വരണേ കൊച്ചച്ച.
3 മാസം കൂടെ ഉണ്ടല്ലോ.
ഞാൻ അച്ഛന് കൊടുക്കാം.
ഞാനടാ ഒത്തിരി കാര്യങ്ങളുള്ളതാ. രണ്ടാഴ്ച മുമ്പ് തന്നെ നീ എത്തിയേക്കണം. എനിക്കെല്ലായിടത്തും ഓടാൻ പറ്റില്ല. നീ വരില്ലേ?
ചേട്ടാ വരുമ്പോ എന്റെ കൂടെ ഒരാളുണ്ടാവും.
പാർട്ട്ണർ എന്ന് പറയുമ്പോ നിനക്കപ്പോ പഠിത്തത്തിന്റെ കൂടെ അവിടെ ബിസിനസ്സും ഉണ്ടോ?
അതെ, പിള്ളേരൊക്കെ അപ്പുറത്തേക്ക് ചെല്ല്. മണി 10:30 കിടക്കാറായില്ലേ? ബൈ. നിന്നോടും കൂടാ.
ലിവ് ഇൻ റിലേഷൻഷിപ്പ് കേട്ടിട്ടുണ്ടോ? Great selection.
Thanks.
എന്നാ പിന്നെ കിടക്കാം. അവനും ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ.
ചോദിക്കാം. നീ പോയത് പിന്നെ നന്ദുവിന്റെ സൈക്കിളും ക്രിക്കറ്റ് സെറ്റും ഒക്കെ ആ മുറിയില്ല. ഞാൻ നിനക്കെന്നാ അവിടെ വിരിക്കട്ടെ?
വേണ്ട ചേച്ചി, ഞങ്ങൾക്ക് എടുത്തോ മതി. ഞാൻ എടുത്തോ കേട്ടോ. Good night.
ആ ചീറ്റിംഗ് കേസിന്റെ ഫയല് നാളെ എന്റെ ഓഫീസിലെത്തിക്കണം.
ഞാൻ ഏറ്റവും മിസ് ചെയ്തത് ഈ ശബ്ദങ്ങളാണ്.
ടൈംസിലല്ലേ?
ആ, HR-ൽ. ഈവനിങ് ക്ലാസ്സിൽ ഞങ്ങൾ ഒന്നിച്ച, അങ്ങനെയുള്ള പരിചയം. ദിയക്ക് ജോലിയുള്ളതുകൊണ്ട് ഞാൻ പിടിച്ചു നിൽക്കുന്നു.
പേരൻസ് ഒക്കെ
പൂനെയിൽ. അച്ഛൻ എയർഫോഴ്സിൽ ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ്. ഞാൻ മീറ്റ് ചെയ്തിരുന്നു.
ഞാൻ ഒഫീഷ്യലായിട്ട് കാണണ്ടപ്പോ പറഞ്ഞാൽ മതി.
പെൻഡിങ് കൂടുതലുണ്ടല്ലോ. പ്രോസസ്സിന്റെ കാര്യത്തിലും ശ്രദ്ധിക്കണം.
ചേട്ടാ, ഞാൻ
ഡാ, നീ എന്തിനാ ലീവ് എടുത്തതെന്നോ മാറിയെന്നോ ഇവിടെ ആർക്കും അറിയില്ല, രാധികയ്ക്ക് പോലും. ജോലിയുടെ പ്രഷർ കൂടിയപ്പോ ഒരു ബ്രേക്ക് വേണമെന്ന് തോന്നി, അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്.